الحمد لله رب العالمين، نحمده ونصلي على رسوله الكريم، أما بعد.
حميم عين سين قاف.
ഖുർആൻ പഠനത്തിന്റെ ഭാഗമായി Buraidah ജാലിയാത്തിൽ ആരംഭിച്ചിട്ടുള്ള ഖുർആൻ ഹൽക്കയാണിത്.
സഫ റ സഫറ തിൻ സഫറത്തിൻ സു ഹു സുഹു ഫൻ സുഹുഫൻ സുഹുഫൻ വ സ വസ ത്വൻ വസതൻ വസതൻ ത്വ ബ ത്വബ തിൻ ത്വബതിൻ ത്വബതിൻ ത്വ ബ ത്വൻ ത്വബഖൻ.
അറബി അക്ഷരമാല മുതൽ പഠിപ്പിക്കപ്പെടുന്ന ഈ പ്രാഥമിക ക്ലാസ്സിന് ബംഗ്ലാദേശി സഹോദരങ്ങളാണ് അധികവും ഉപയോഗപ്പെടുത്തുന്നത്. കഴിഞ്ഞ 2.5 മാസം കൊണ്ട് അക്ഷരമാലകൾ പൂർത്തിയാക്കി അറബി വാചകങ്ങൾ ചേർത്ത് വായിക്കുവാൻ തുടങ്ങി ഇവർ.
അഹദൻ.
ആ.
അഖജ.
ആ.
അസിന.
ഇനി തജ്വീദ് നിയമപ്രകാരം ഖുർആൻ നോക്കി പാരായണം ചെയ്യുന്നതിലേക്കും തുടർന്ന് മനഃപ്പാഠത്തിലേക്കും എത്തിച്ചേരും ഇൻഷാ അള്ളാഹ്.
ഹഷാറ. ഖലക.
ആ.
ഖുലിഖ.
ആ ഖ ഖുലിഖ. ആ.
ഓവർ ടൈം അടക്കം ഏറെ ജോലിഭാരവും തിരക്കിനുമിടയിൽ അല്പസമയം കണ്ടെത്തി മറ്റൊന്നും ചെയ്യാൻ സാധിക്കാത്ത വാർദ്ധക്യവേളയിൽ
ആ.
ഈ ക്ലാസ് ഏറെ ഉപകാരപ്പെടുമെന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്.
ആ.
വക്കീല.
ആ.
തബാഖുൻ.
തൊബ തിൻ.
തിൻ.
ഹാ.
തബഖുൻ.
ആ.
അബാദുൻ.
അബദുൻ നഹി.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അഖജ.
ആ.
അഖജകുൻ.
ന.
ആജി അജീന.
ഹാ.
അമാറ.
ആ.
അന.
ആ.
ആബാദുൻ.
ആ അബ ദുൻ നഹി.
ആബാദുൻ.
ആ.
അബദൻ.
ആ.
അഹദുൻ.
ആ. ആ.
അജീന.
ആ.
അജീന. അമാറ.
അമറ.
ആ.
ആന.
ആ.
ബാഖില.
ആ. ബഖീല.
ബാഖില. ബാററത്തിൻ.
ആ.
رفع. رفعتين. رقبة.
ആ.
رقبة.
ആ. ആ.
സുഹുഫൻ.
ആ. സുഹുഫൻ.
ജമാഅ.
ജമാഅ.
ഹശറ. ഹശറ. ഖശിയ. ഖലഖ. ഖുലിക.
ഖുലിക.
ജകറ. റഫഅ. റഖബത്തിൻ. റഖബത്തിൻ. സുറൂറുൻ. സുഫാറ.
സുഹുഫൻ.